അവൻ്റെ വിശ്വാസത്തിൻ്റെ സാക്ഷിമൊഴിയായിരുന്നു, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന്. കൂടെ നിൽക്കുന്ന പലരും അവൻ്റെ വാക്കിനെ നിരാശപ്പെടുത്താൻ നോക്കിയപ്പോൾ വിശ്വാസത്താൽ രക്ഷയുടെ വഴി അവനവിടെ തുറന്നു. ആ മനുഷ്യനാരും അവൻ്റെ വാക്കിന് ചെവി കൊടുത്തില്ല. പക്ഷേ അവൻ വിളിച്ച വിളി യേശു കേട്ടു. യേശു നിന്നു. അവനോട് ചോദിക്കുക, നിനക്കെന്തു വേണം? എനിക്ക് കാഴ്ച പ്രാപിക്കണം. സഹോദരങ്ങളെ, ജനം തടഞ്ഞിട്ടും യേശു അവൻ്റെ വാക്ക് കേട്ട് നിന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ നാം സ്ഥിരതയോടെ ഈ മനുഷ്യൻ യേശുവിനെ വിളിച്ചതുപോലെ നാമും നമ്മുടെ പ്രാർത്ഥനാ മുറിക്കകത്തളങ്ങളിലിരുന്ന് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നാമും പ്രാർത്ഥിക്കാൻ, കരയാൻ സ്ഥിരതയോടെ വിശ്വാസത്തോടെ ഒന്ന് ശബ്ദമുയർത്തി ദൈവസന്നിധിയിലൊന്ന് നിലവിളിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ മനുഷ്യൻ മൈൻഡ് ചെയ്യാത്ത ഇടങ്ങളിൽ, നമ്മെ തള്ളിക്കളയുന്ന ഇടങ്ങളിൽ സാക്ഷാൽ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ദൈവത്തിൻ്റെ പുത്രൻ നമുക്ക് വേണ്ടി മറുപടികളെ തരും. എന്തായിരുന്നു യേശുവിൻ്റെ മറുപടി അവിടെ വെളിപ്പെട്ടത്? നീ കാണുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. ആ വിശ്വാസം അവന് മാത്രമായിരുന്നില്ല സന്തോഷം പകർന്നത്. അവനിരുന്ന ആ സമൂഹത്തിനും ചുറ്റും അവനിൽ കൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെട്ടു. ആ സമൂഹം യേശുവിനെ ഒന്ന് തിരിച്ചറിയാൻ ഇടയായിത്തീർന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ പഠിക്കുന്നൊരു പ്രധാന കാര്യം, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനോ നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. അങ്ങനെങ്കിൽ ഈ വ്യക്തി പ്രാപിച്ചത് ദൈവത്തിൻ്റെ ദാനമാണ്. ആ ദാനം നിങ്ങളിലേക്കും ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നിലവിളിയുടെ മുന്നിൽ, പ്രാർത്ഥനയുടെ മുന്നിൽ ഒരു മറുപടിയായി ആ കൃപയെന്ന ദാനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരുന്നു.